Subscribe now.
നമസ്കാരം, എല്ലാവർക്കും PSC വാറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 5 എന്ന സംഖ്യ ഉത്തരമായിട്ട് വരുന്ന കുറച്ച് ചോദ്യങ്ങളെയാണ്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഏറ്റവും കൂടുതൽ കാലാവധി ഉണ്ടായിരുന്ന ലോക്സഭ എത്രാമത്തെയാണ്? അതായത് 1971 മുതൽ 77 വരെയുള്ള ലോക്സഭ അഞ്ചാമത്തെ. എത്ര വർഷം കൂടുമ്പോഴാണ് ഇന്ത്യയിൽ കാർഷിക സെൻസസ് എടുക്കുന്നത്? 5 വർഷം. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിൽ താൽക്കാലിക അംഗങ്ങളായി എത്ര ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളാണ് ഉള്ളത്? 5. ജനഗണമന എന്ന ഗാനത്തിൻ്റെ ആദ്യ ചരണമാണ് ഭാരതത്തിൻ്റെ ദേശീയ ഗാനമായി സ്വീകരിച്ചത്. ആകെ എത്ര ചരണങ്ങളുണ്ട് ജനഗണമനയ്ക്ക്? 5. പദാർത്ഥത്തിൻ്റെ എത്രാമത്തെ അവസ്ഥയാണ് ബോസ് ഐൻസ്റ്റീൻ കണ്ടൻസേറ്റ്? 5. ഐക്യരാഷ്ട്രസഭയുടെ രക്ഷാസമിതിയിലെ സ്ഥിരാംഗങ്ങളുടെ എണ്ണം? 5. ഗ്രഹങ്ങൾക്കിടയിൽ വലുപ്പത്തിൽ ഭൂമിയുടെ സ്ഥാനം? 5. ഇന്ത്യയിൽ എത്ര വർഷം കൂടുമ്പോഴാണ് ഫിനാൻസ് കമ്മീഷനെ നിയമിക്കുന്നത്? 5. ത്രിതല പഞ്ചായത്ത് തല അധ്യക്ഷന്മാരുടെ കാലാവധി എത്ര വർഷമാണ്? 5. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്ക് ഇന്ത്യൻ ഭരണഘടനയിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള റിട്ടുകളുടെ എണ്ണം? 5. ഡൽഹി 1206 മുതൽ 1526 വരെ ഭരിച്ച സുൽത്താനേറ്റ് രാജവംശങ്ങളുടെ എണ്ണം? 5. ഗാന്ധിജി എത്ര പ്രാവശ്യം കേരളം സന്ദർശിച്ചിട്ടുണ്ട്? 5. പെന്റാത്ലോൺ എത്ര മത്സര ഇനങ്ങൾ ഉൾപ്പെട്ടതാണ്? 5. ബാഹ്മിനി രാജ്യം തകർന്നതോടെ ദക്ഷിണപഥത്തിൽ എത്ര സുൽത്താനേറ്റുകളാണ് രൂപം കൊണ്ടത്? 5. ഐക്യരാഷ്ട്ര രക്ഷാസമിതിയിലെ എത്ര അംഗങ്ങൾക്കാണ് വീറ്റോ പവർ അഥവാ വിലക്കധികാരം ഉള്ളത്? 5. എത്രാമത്തെ സിഖ് ഗുരുവായിരുന്നു അർജൻ ദേവ്? 5. ഗാന്ധിജിയെ എത്ര പ്രാവശ്യം സമാധാന നോബലിന് നാമനിർദ്ദേശം ചെയ്തിട്ടുണ്ട്? 5. ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയാണ് ഷെഡ്യൂൾഡ് ഏരിയകളുടെ ഭരണത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? 5. ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ എത്ര വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്? 5. ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറലിൻ്റെ കാലാവധി എത്ര വർഷം? 5. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അധ്യക്ഷപദം വഹിച്ചിട്ടുള്ള എത്രാമത്തെ വനിതയാണ് സോണിയാഗാന്ധി? 5. 1956 കേരള സംസ്ഥാനം നിലവിൽ വന്നപ്പോൾ എത്ര ജില്ലകളാണ് ഉണ്ടായിരുന്നത്? തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, തൃശ്ശൂർ, മലബാർ, അതായത് 5 ജില്ലകൾ. ജ്ഞാനപീഠം നേടിയ എത്രാമത്തെ മലയാളിയാണ് ONV Kurup? 5.
എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് മൊറാർജി ദേശായി സർക്കാർ കാലാവധി തീരും മുമ്പ് അവസാനിപ്പിച്ചത്? 5. ഐക്യരാഷ്ട്രസഭ സെക്യൂരിറ്റി കൗൺസിലിലേക്ക് സ്ഥിരമല്ലാത്ത അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനായി ലോകരാജ്യങ്ങളെ എത്ര മേഖലകളായി തിരിച്ചിരിക്കുന്നു? 5. നിയമസഭയിൽ അവതരിപ്പിക്കുന്ന ഒരു ബിൽ എത്ര ഘട്ടങ്ങളിലൂടെയാണ് നിയമമാകുന്നത്? 5. ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ സമയദൈർഘ്യം എത്ര ദിവസമാണ്? 5. ജൈനമതത്തിൻ്റെ എത്രാമത്തെ ധർമ്മമാണ് മഹാവീരൻ കൂട്ടിച്ചേർത്ത ബ്രഹ്മചര്യം? 5. സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വലിപ്പത്തിൽ ചന്ദ്രൻ്റെ സ്ഥാനം 5. അപ്പോൾ ഇതോടുകൂടി ഈ വീഡിയോ അവസാനിച്ചു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളിലേക്ക് കൂടെ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോയുമായി കാണാം. Thank you.